ആളൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
വളരെ കാര്യക്ഷമമായ പ്രവർത്തനം പഞ്ചായത്ത് ഭരണസാരഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതിനെ മുൻനിർത്തി അവരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നല്ല ടീം വർക്കാണ് ആളൂർ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്. കോവിഡ് കാലത്ത് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കമ്മ്യൂണിറ്റി അടുക്കള തയ്യാറാക്കി ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുകയും മറ്റ് സഹായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും എല്ലാം ചെയ്ത് ആരംഭിച്ചതാണ്. ഈ പഞ്ചായത്തിൻ്റെ വികസനപരമായ ആവശ്യങ്ങൾ വളരെ കൃത്യമായി കണ്ടറിഞ്ഞുകൊണ്ട് ഒരൊറ്റക്കെട്ടായി അതെല്ലാം നേടിയെടുക്കുന്നതിനു വേണ്ടി നിൽക്കാൻ സാധിച്ചു എന്നുള്ളത് അഭിനന്ദനീയമായ കാര്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ് മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് മാഞ്ഞൂർ, ബിന്ദു ഷാജു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ നൈസൻ, ജുമൈല സഹീർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷൈനി തിലകൻ, കുടുംബശ്രീ ചെയർപേഴ്സൺ രാഖി ശ്രീനിവാസൻ, വിവിധ കക്ഷി നേതാക്കളായ I N Babu, Latheef, panchayat അംഗങ്ങളായ U K Prabhakaran, J B Sunil, Jisha Babu, Shiny Varghese, secretary K N Sunil തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെ അനുമോദിച്ചു.